ഇന്ന് നമ്മൾ നമ്മുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനമായിട്ട് അവിടത്തേക്ക് പോവാണ്. അപ്പം വയനാടാണ് ഷോപ്പ്, ഫർണിച്ചർ ഷോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ മെരിയോനെ കൂട്ടിയിട്ടാണ് പോകുന്നത്. അപ്പം സിയാദ് ഖാൻ്റെ വീട്ടിലുള്ളവരൊക്കെ ആയിട്ടാണ് പോകുന്നത്, രണ്ട് വണ്ടിയിലായിട്ടോ പോകുന്നത്. അപ്പോൾ സിയാദ് ഇവിടെ ഉണ്ടായിട്ടില്ല, ആള് അവിടെ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ തന്നെ ആയിരുന്നു. അപ്പം നമുക്ക് നല്ലതുപോലെ വിശന്നിട്ടുണ്ടായിരുന്നു. ഫുഡിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പം മീൽസും അതേപോലെ തന്നെ ബിരിയാണി കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഓർഡർ ആക്കിയിട്ടുള്ളത്. ഫുഡൊക്കെ അത്യാവശ്യം അടിപൊളി തന്നെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഷോപ്പിലേക്ക് പോയി. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തുമ്പോഴത്തേക്ക് ജസ്റ്റ് മിസ്സിങ് എന്ന് പറയാം കേട്ടോ. ഉദ്ഘാടനം കഴിഞ്ഞ് അവരകത്തേക്ക് കയറിയ സമയത്താണ് നമ്മൾ എത്തിയിട്ടുണ്ടായത്. അപ്പം പിന്നെ റഷീദ് അലി തങ്ങള അങ്ങനെയായിട്ടാണ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായത് പാണക്കാട്. അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞു. ഇതാണ് ഫസ്റ്റ് ഫ്ലോറ്. നമ്മൾ കയറുമ്പോൾ തന്നെ ഇതാണ്. പിന്നെ താഴെ ഭാഗമാണ് ഒരു ഫ്ലോർ ഉള്ളത്, പിന്നെ മുകളിലായിട്ട് ഒരു ഫ്ലോർ. അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. സെറ്റ് ചെയ്തിട്ടുള്ളത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. First floor full sofa set. പിന്നെ സെക്കൻഡ് ഫ്ലോറാണ് ഈ കാണുന്നത്. ഇതാണ് ഒരു ഫ്ലോറ്. അങ്ങനെയാണ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളെ പാർട്ട്നേഴ്സ് ഫാമിലിയൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളുടെ പാർട്ട്നേഴ്സ് ഫാമിലി. അപ്പം പിന്നെ നമ്മൾ ഫ്രണ്ടാണ്, ഫ്രണ്ട്സ് എന്നും പറയാം, ഫാമിലി എന്നും പറയാം, എല്ലാം പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ കുറേ സമയം സംസാരിച്ചു, ഫോട്ടോ എടുത്തു, റീൽസ് ചെയ്തു, ഒക്കെ ചെയ്തു. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്. പിന്നെ ഒരു കുറേ സമയം ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പിന്നെ ഇവിടുത്തെ ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ ഇതാണ് ഇവിടെ. പിന്നെ ഫർണിച്ചർ മാത്രമല്ല, ഈ ഫ്ലവർ പോട്ട്, പിന്നെ അതേപോലെ തന്നെ മിററ്, പിന്നെ ക്ലോക്ക്, കാലിഗ്രാഫി കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ പുറത്തുനിന്നുള്ള വ്യൂ ഇതാണ്. പുറത്തുനിന്നുള്ളത് കാണിച്ചു തരാം. ഇതാണ് എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോകാനും ലേറ്റായി. അപ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ പിരിഞ്ഞിട്ടുണ്ടായി. അങ്ങനെ നമ്മളും ഇവിടുന്ന് പോവാണ്. അങ്ങനെ ഞങ്ങൾക്ക് നല്ലതുപോലെ വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിക്കത്തെ ഫുഡ് കഴിക്കാം. ഇത് ഇത്താത്തൻ്റെ മോളാണ്, കുറച്ച് എന്തൊക്കെയാണ് അവൾ പറയുന്നുണ്ട്. പിന്നെ ഏട്ടൻ്റെ മോള്. ആ അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. മന്തിയാണ് കഴിക്കുന്നുണ്ടായത്, അൽഫാം മന്തി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അടിപൊളി അൽഫാം കേട്ടോ ഇവിടുത്തെ. അല്ല സോറി, അൽഫാം മന്തി, അൽഫാം മന്തിയല്ല, നമ്മൾ അൽഫാമാണ് കൂടെ വാങ്ങിച്ചിട്ടുണ്ടായത്. മന്തി അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ അതിൻ്റെ കൂടെ കിട്ടുന്ന ചട്നി ഒരു വേറെ ഒരു വെറൈറ്റി ആയിരുന്നു അവിടുത്തെ.
വയനാട് സ്പെഷ്യലാന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള എല്ലാ വീഡിയോസായിട്ട് വരാം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching video. Bye.